കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് ചില നിർണായകമായ വിവരങ്ങൾ പുറത്തു വരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അന്വേഷണ സംഘം കടകംപള്ളി സുരേന്ദ്രന്റെ കഴക്കൂട്ടം എം എൽ എയുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കുമെന്നാണ്. അങ്ങനെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ച് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കമ്മ്യൂണിസ്റ്റ് സർക്കാരിലെ ഒരു എം എൽ എ തന്നെ അകത്താകുമോ?
ആണ്. ഇത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ച റിപ്പോർട്ടല്ല. സംസ്ഥാന government special investigation team S I ടിയിലുള്ളവർ അന്വേഷിച്ചപ്പോൾ മറ്റു പ്രതികൾ മുൻ എം എൽ എയും ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന പാർട്ടിയുടെ മുൻ പത്തനംതിട്ട സെക്രട്ടറി ആയിരുന്ന പത്മകുമാറും മുരാരി ബാബുവും കൊടുത്ത മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ടിയുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ മുൻ എം എൽ എയും ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന ഇപ്പോഴത്തെ എം എൽ എയുമായ കടകംപള്ളിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കണം, അതിൻ്റെ ട്രാൻസാക്ഷനുകൾ നോക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് പല കോപ്പറേറ്റീവ് ബാങ്കുകളായാലും മറ്റ് ബാങ്കുകളായാലും കാശുകൾ വന്നതും പോകുന്നതും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് വെരി ചെയ്യുമ്പോൾ ട്രാൻസാക്ഷൻ എന്തിനെന്നറിയാലോ, ബിസിനസ് ഉണ്ടെങ്കിൽ ബിസിനസ്സിൻ്റെ ചെക്ക് ട്രാൻസാക്ഷൻ, ഇങ്ങനെയുള്ള ആ ഒരു ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വെച്ച് നോക്കുകയാണ് എങ്കിൽ ഇദ്ദേഹത്തിന് അതിനകത്ത് ഇൻവോൾവ് ആണോ ഇല്ലേ എന്ന് അറിയാം.
അങ്ങനെ എന്തെങ്കിലും തെളിവുകൾ വരികയാണെങ്കിൽ അവസാന ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ലല്ലോ. കാരണം പ്രമുഖനായ നേതാവാണ്, തിരുവനന്തപുരം ജില്ലയിൽ മുൻപ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്നു, മന്ത്രിയായിരുന്നു. അങ്ങനെയുള്ള ഒരു നേതാവിന് ഈ കേസിൽ പങ്കുണ്ടെങ്കിൽ പൂർണ്ണമായി തന്നെ പറയാമല്ലോ ഈ ഈ കൊള്ളയ്ക്ക് സി പി എമ്മിന്റെ പിന്തുണ ഉണ്ടെന്ന്.
ഉണ്ട്, സി നൂറ് ശതമാനവും സി പി എമ്മിൻ്റെ പിന്തുണയുണ്ട്. കേരള ഭരണത്തിൽ മന്ത്രിയായിരുന്നപ്പോൾ സി പി എമ്മിൻ്റെ പ്രചരണത്തിനും സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൻ്റെയും ഫണ്ട് റൈസർ കൂടിയാണ് മിനിസ്റ്റർ. പാർട്ടിയുടെ പ്രവർ നേതാക്കൾക്ക് യാത്ര ചെയ്യണം, പാർട്ടിയുടെ നേതാക്കൾക്ക് ഭക്ഷണം കഴിക്കണം, പാർട്ടിയുടെ നേതാക്കൾക്ക് കാർ ഓടണം, ഡൽഹിയിൽ പോളിറ്റ് ബ്യൂറോയിൽ പോകാൻ ടിക്കറ്റുകൾ വേണം. അതിനു വേണ്ടിയുള്ള തിരുവനന്തപുരം തലസ്ഥാനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നൊരു മന്ത്രി മുൻ മന്ത്രിയായിരുന്ന ബഹുമാനപ്പെട്ട കടകംപള്ളി സുരേന്ദ്രനാണ് ഈ ഫണ്ട് റൈസിങ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്നോ മക്കളുടെ ശമ്പളത്തിൽ നിന്നോ ഇത് ചെയ്യാൻ ഒക്കുകയില്ല. പാർട്ടിയിൽ ഇത്തരത്തിലുള്ള സ്വർണ്ണപ്പാളിയെ ചെമ്പുപ്പാളിയാക്കുകയും ശബരിമലയുള്ള കിണ്ടിയും കിണ്ണവും അതുപോലെ അയ്യപ്പൻ്റെ ആടയാഭരണങ്ങളുമെല്ലാം എടുക്കുന്നതിൽ പങ്ക് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് താന്ത്രവിദ്യ പോലും പഠിച്ചിട്ടില്ലാത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടുത്തെ കണ്ഠരര് രാജീവരെ കൂടെ പരികർമ്മിയാക്കി അവിടെ നിർത്തിയത്. അപ്പോൾ ഒരു മിനിസ്റ്റർ ലെവലിലുള്ള ഒരാൾ സെക്രട്ടേറിയറ്റിൽ നിന്ന് തന്ത്രി മുഖ്യന് ഒരു ഓല പോകാതെ സാധാരണ ഒരു പോറ്റിയെ അദ്ദേഹത്തിൻ്റെ കൂടെ പരികർമ്മിയാക്കി നിർത്തുമോ?
രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ നടന്നിട്ടുള്ള ആ കട്ടളപ്പടി, അതിൽ നടന്നിട്ടുള്ള പാളികൾ, വാതിലിൽ പൊതിഞ്ഞ പാളികൾ, ആ പതിനെട്ട് പടിയിലുമുള്ള സ്വർണത്തിൻ്റെ അംശങ്ങൾ പഞ്ചലോക നിർമ്മിതം, ഇതെല്ലാം സ്വർണം വേറെ വെള്ളി വേറെ ഓട് വേറെ മാറ്റി വിഭ തിരിക്കുവാനാണ് സ്മാർട്ട് ക്രിയേഷൻസ് ചെന്നൈയിൽ ഇത് അയച്ചു കൊടുത്തത്. അപ്പോൾ ഈ പോറ്റി അവിടെ പോയിട്ട് എന്തൊക്കെ ഉരുപ്പടികൾ അവിടെ സ്വർണത്തിലും തങ്കത്തിലുള്ളത് എടുക്കുവാൻ അയച്ചതാണ്. അല്ലാതെ ശ്രീധർമ്മശാസ്താവിനോട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് സ്നേഹമുള്ളതുകൊണ്ട് അയച്ച പോറ്റിയല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി, സഹാ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അദ്ദേഹത്തിന് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ കോൺഗ്രസ്സുകാർക്ക് ഇന്ന ഇന്ന കാര്യം ചെയ്തു കൊടുത്തത് അന്നത്തെ മിനിസ്റ്റർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും അറിയാം. കോൺഗ്രസ്സുകാരും പല വിലപിടിപ്പുള്ള വസ്തുക്കൾ അവിടുന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പാർട്ടിക്ക് ഫണ്ട് സ്വരൂപിക്കുവാൻ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു ആരാധനാലയങ്ങളിലുള്ള ദേവീദേവന്മാരെ വിഗ്രഹങ്ങളും അവരുടെ ആടയാഭരണങ്ങളും അടിച്ചു മാറ്റി. ആ കോവിഡ് സമയം നടന്ന സമയത്ത് ഇതെല്ലാം നടന്നിട്ടുള്ളത്. അല്ലാതെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇവിടെ എവിടുന്ന ഫണ്ട് റൈസ് ഒരു ബക്കറ്റും കൊണ്ട് ചാല വഴി കറങ്ങിയാൽ എത്ര കിട്ടും? ഇത്രയും നേതാക്കൾക്ക് എല്ലാ സി സി കമ്മിറ്റിക്കും പി ബി കമ്മിറ്റിക്കും ഡൽഹി പോവാം, ഫ്ലൈറ്റ് ടിക്കറ്റ് എവിടുന്ന് കിട്ടും? എ സി പോലുള്ള വലിയ സ്റ്റാർ ഹോട്ടലുകളിൽ താമസിക്കാൻ അവരുടെ നേതാക്കളെല്ലാം പോകുമ്പോൾ ലാപ്ടോപ്പുകൾ, പണ്ട് കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തതാണ്, ഇന്ന് ലാപ്ടോപ്പില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, എവിടെ കിട്ടും? അപ്പോൾ പാർട്ടിയുടെ കേരളത്തിലെ ആ മന്ത്രിസഭാ കാലത്ത് ഭരിക്കുന്ന വകുപ്പുകളിൽ നിന്ന് ഫണ്ടുകൾ, കോൺട്രാക്റ്റുകാരിൽ നിന്ന് പൈസകൾ എല്ലാം പാർട്ടിയിൽ എത്തിക്കണമെങ്കിൽ ആ മെയിൻ അദ്ദേഹത്തിൻ്റെ ജോലി തിരുവനന്തപുരം തലസ്ഥാനമായി നിന്ന് ഫണ്ട് റൈസിങ് ചെയ്യുന്നൊരു പാർട്ടിയുടെ നേതാവും മന്ത്രിയുമായിരുന്നു ശ്രീ കടകംപള്ളി. അതുകൊണ്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ബാങ്ക് ബാലൻസ് ഷീറ്റ് പരിശോധിക്കുകയും വേണം. ഇത് കേന്ദ്ര ഏജൻസിക്ക് കൊടുക്കുകയാണ് എങ്കിൽ ഇ ഡിക്കോ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനോ central bureau of investigation C B ഐക്കോ കൊടുക്കുകയാണെങ്കിൽ ടക്കനെ തെളിയും.
ഈ തെരഞ്ഞെടുപ്പ് കാലത്തിന് ശേഷം നാം പരിശോധിക്കുകയാണെങ്കിൽ ഒരു മെല്ലെപ്പോക്ക് തോന്നുന്നുണ്ടല്ലോ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട്.
മെല്ലെപ്പോക്ക് തോന്നുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പോകുമ്പോൾ പോകുന്ന പോക്കിൽ അന്വേഷണത്തിന് പണ്ടുണ്ടായിരുന്ന ഒരു സ്പീഡില്ല, സ്വീകാര്യതയില്ല, ഒരു മന്ദീഭവം സംഭവിച്ചിട്ടുണ്ട്. ആ മന്ദീഭവം സംഭവി ഇതിൻ്റെ ഇതിൻ്റെ ഉത്തരവാദി ആരാണ്? ജയകുമാർ സാറാണ്. ഈ അന്വേഷണമെല്ലാം വരേണ്ട ഉത്തരവാദി ജയകുമാർ. അദ്ദേഹത്തിനെ സ്പെഷ്യൽ കമ്മീഷണറായിട്ട് ശബരിമലയെ നിയമിച്ചപ്പോഴാണ് ദ്വാരപാലകരിലുള്ള ആ സ്വർണ്ണ പാളികൾ ഇളക്കി മാറ്റിയിരിക്കുന്നത്. അദ്ദേഹത്തിനെ അവിടെ ദേവസ്വം കമ്മീഷണറായി നിയമിച്ച്, വിജിലൻസ് കമ്മീഷണറായി നിയമിച്ച് പോയപ്പോൾ രണ്ട് ദ്വാരപാലകരിലും അതില്ല.
അപ്പോൾ ആ ദ്വാരപാല, അതുകൊണ്ടാണ് മറ്റേ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ എഴുതിയിട്ടുള്ളത്, മറ്റേ മുരാരി ബാബു, ഇത് ചെമ്പുപ്പാളിയാണ്, നാളൊരു കാലത്ത് ഗവൺമെൻറ് മാറിയാൽ അന്വേഷണം വരികയാണെങ്കിൽ അവരുടെ മിനിറ്റ്സിനകത്ത് ചെമ്പുപ്പാളിന്ന് വരണം. സ്വർണമെന്ന് വെച്ചാൽ തിരിച്ചു വയ്ക്കണ്ടേ? എന്തുകൊണ്ട് ഈ പതിനഞ്ച് ഇരുപത് കിലോ ഇതുവരെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെടുക്കാത്തത്? നാളിത്രയുമായി, ഇത്രയും നാളായിട്ടും ഈ സ്വർണങ്ങൾ എവിടെ? കുറച്ചെന്തോ ഒരു രണ്ടോ മൂന്നോ കിലോ എന്തോ കിട്ടിയിട്ടുള്ളൂ, ബാക്കി സ്വർണം എവിടെയാണ്? ഇപ്പോൾ ആ പറയുന്ന ഡി മണി നിരപരാധിയാണ് എന്ന് പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. അദ്ദേഹം നിരപരാധിയാണോ ഇല്ലയോ എന്ന് കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചാലേ തെളിയുള്ളൂ. അദ്ദേഹം ഇവിടെ വന്നു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് പോയി. ഇനി അതേപോലെ വേറെ രണ്ട് കർണാടക മുതലാളിയുണ്ട്, ഇവരെല്ലാം നാളെ നിരപരാധിയായി നിരപരാധിയായി ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് അങ്ങ് പോകും.
അവസാനം പത്മകുമാർ നിരപരാധിയോ?
പത്മകുമാർ ബലി, ഇപ്പോൾ നമ്മളെ റജി ലൂക്കോസ് ബലിയാടായതുപോലെ പത്മകുമാറിനെ വെച്ച്
അല്ല, പാർട്ടി സംരക്ഷിക്കില്ലേ അവസാനം?
പാർട്ടി ജയിലിൽ കിടക്കും, വീട്ടിൻ്റെ കാര്യങ്ങൾ സുഖം, കേസ് കാര്യങ്ങൾ നോക്കും, വീട്ടിലുള്ള ചെലവിനുള്ള പൈസ പത്തനംതിട്ട ലോക്കൽ കമ്മിറ്റിയോ ജില്ലാ കമ്മിറ്റിയോ കൊടുക്കും, മക്കൾക്ക് എവിടെയെങ്കിലും കോഓപ്പറേറ്റീവ് സർവീസുകളിൽ ജോലിയൊക്കെ കൊടുക്കും, അതൊക്കെ സംരക്ഷിക്കും. പക്ഷെ പത്മകുമാർ എന്നും എന്നും പത്മകുമാറാണ് ഇതിൻ്റെ ആളെന്നുള്ള നിലയിൽ അകത്ത് കിടക്കേണ്ടി വരും. അദ്ദേഹം എനിക്ക് തോന്നുന്നു ഈ ഒരു അവസരത്തിൽ നിരപരാധിയാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ ഇനി ജയിലിൽ പോയി സന്ദർശിക്കും, നീ പേടിക്കണ്ട, നിൻ്റെ മക്കളെ കാര്യം നീ പേടിക്കണ്ട, നിൻ്റെ കുടുംബകാര്യം നീ പേടിക്കണ്ട, അത് നമ്മളെല്ലാം പൗരുത്യാത്മിക ഭൗതികവാദികളാണ്, ഇതാണ് നമ്മുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ളത്, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്നൊക്കെ പറഞ്ഞ് വിപ്ലവം പറഞ്ഞ് ക്ലാഡിക്കലിസവും എല്ലാം പറഞ്ഞ് അതിനെ സോപ്പിട്ട് കുടുംബത്തെ ഇവർ നോക്കും. അവസാനം എല്ലാം ഈ പത്മകുമാറിൻ്റെ തലയിലേക്ക്. ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പോലും നിരപരാധിയായി പുറത്തു വരും. ഈ ഒരവസ്ഥയാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്, ഇവിടുത്തെ എസ് ഐ ടി പോലുള്ള അന്വേഷണം സുതാര്യമല്ല, അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് തലവൻ സി എം ആണ്, ഇതിൻ്റെ എല്ലാ പങ്കുകളും സി എമ്മിനറിയാം, കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഇത് ഏൽപ്പിക്കണം, എങ്കിൽ മാത്രമേ ഇതിൻ്റെ സുര ശരിക്കുമുള്ള സത്യസന്ധത പുറത്തു വരികയുള്ളൂ. ഇത് തന്നെയാണ് രമേശ് ചെന്നിത്തലയും പറയുന്നത്. എന്തുകൊണ്ട് ഇതിനെതിരെ കോൺഗ്രസ് ശക്തമായൊരു സമരം നയിക്കുന്നില്ല? ഇത് അന്വേഷിച്ച് ചെല്ലുമ്പോൾ സോണിയ മാഡത്തിൻ്റെ ബന്ധുക്കൾ പുരാവസ്തു കടകൾ നടത്തുന്ന ഇറ്റലിയും ഫ്രാൻസിലുള്ളവർ പിടിവീഴും. അപ്പം സരിതയുടെ കേസ് നടന്നതുപോലെ ഇതൊരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിലേക്ക് അമുക്കർ സെറ്റിൽമെൻറ്റ് ചെയ്ത് ശബരിമല കേസ് ഇലക്ഷൻ സമയത്ത് തേഞ്ഞു മാഞ്ഞു പോകും.